ഇതുവരെ ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചൊരു വ്ളോഗ് പോലെ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മരങ്ങളും ചെടികളൊക്കെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ മരങ്ങളും ചെടികളൊക്കെ കണ്ടു കഴിയുമ്പോൾ അത് ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങൾ എന്നോട് കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഏത് മരമാണ് ഞാൻ കാണിച്ചത്, ഏത് ചെടിയാണ് ഇതെന്നൊക്കെ പറയണം. ഈ കാണുന്ന ഈ വലിയ മരം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കമൻറ്റ് ചെയ്യാമോ? വലുതെന്ന് പറയാൻ പറ്റത്തില്ല, വണ്ണക്കുറവാണ്, എന്നാലും നല്ല പൊക്കമുള്ള മരമാണ് കേട്ടോ. അത്യാവശ്യം തരക്കേടില്ല. ഈ കാർ ഏതാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാറൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ പുറത്ത് താഴത്തായിട്ടൊക്കെ നടന്ന് നിൽക്കുന്ന ആ ഈ ചെറിയ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലമൊക്കെ നിങ്ങളെ കാണിക്കാം. ഇനി ഇനി നിങ്ങളെ ഞാനെന്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾ വലിയ വീഡിയോ ആണെന്നൊന്നും പ്രതീക്ഷിച്ച ആളല്ലോ. ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വീട്ടിൽ നിൽക്കുന്ന ചെടി അല്ലെങ്കിൽ മരം ചെടികൾ ഇതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ ആണ്, അല്ല വേറെ ഒന്നുമില്ല. അപ്പോൾ അത് ഇവിടെയായിട്ട് കുറച്ച് പൂക്കളുണ്ട്, ഞാൻ ആ പൂക്കളൊക്കെ കാണിച്ചു തരാം. ഇത് ഏത് പൂവാണെന്ന് പറയാമോ? ഇതൊക്കെ പണ്ടത്തെ കാലം തൊട്ടുള്ളൊരു പൂക്കളാണ്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ പൂവ് ഏതാണെന്നൊക്കെ പറ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ പൂവ് ഏതാണെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ അവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നത് കാണിച്ചു തരാം. പേടിച്ച് നിൽക്കുക, എന്തെടുക്കുമെന്ന് അറിയാൻ മേലാതെ അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതാണ് കിക്കി പൂച്ച. കിക്കി പൂച്ച അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. ഇനി കിണർ കാണിക്കാം. കിണർ എന്ത് കാണിക്കണമെന്ന് അറിയാൻ മേലെന്ന് തോന്നുന്നു നിങ്ങൾക്ക് കാണി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് വീഡിയോ വ്ളോഗ് ചെയ്തിട്ടില്ല അങ്ങനെ വലുതായിട്ടൊന്നും. അപ്പോൾ എൻ്റെ ഒരു ചെറിയ പരിചയം വെച്ച് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വ്ളോഗ് എടുത്തൊരു ശീലമില്ല, ഇങ്ങനെയൊക്കെ ആയി വരണം. നമ്മളെ ഇനി വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പവറായിട്ട് വരും കേട്ടോ, അതൊക്കെ വേറെ കാര്യം. ഇപ്പം ഇപ്പം എനിക്ക് വീഡിയോ അങ്ങനെ നന്നായിട്ട് ശരിക്കും ഒരു വ്ളോഗ് ഇങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതന്നേ ഉള്ളൂ. എനിക്ക് മണിക്കൂർ കൂടണ്ടേ, എങ്ങനെയെങ്കിലും വാച്ച് ടൈം കൂട്ടിയാലല്ലേ യൂട്യൂബ് മാമൻ വല്ല പൈസയും തരത്തുള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബ് മാമനൊന്നും തരത്തില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് വാച്ചിങ് ടൈം വേണ്ടേ? വാച്ചിങ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇതാരും മുഴുവൻ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. മുഴുവൻ കാണുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതാണ് കിണർ കേട്ടോ. കിണറിനകത്ത് വെള്ളം ഇത്രയും വരെ ആയി, പത്ത് പന്ത്രണ്ട് റിങ്ങിന് മേളിലുള്ളതാണ്. പക്ഷേ അതെല്ലാം നിറഞ്ഞ് ഇവിടം വരെ ആയിട്ടുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്യുന്നില്ല, ഞാൻ അതൊക്കെ കൊണ്ടാണ്. ഇപ്പം മഴ ഇന്ന് ഇന്നൊന്നും മഴയില്ല, ഇപ്പം ഇപ്പോഴൊക്കെ ഇവിടെ വെയിലാണ്. ആകാശം നോക്കിയാൽ നിങ്ങൾക്കറിയാം, ദേ സൂര്യനെ കണ്ടോ? എന്നെയാണോ ഞാൻ കാണിച്ചത്? തെറ്റിപ്പോയി കേട്ടോ. ആദ്യം കണ്ടോ സൂര്യനൊക്കെ നിൽക്കുന്നുണ്ടോ? നോക്ക്, അതേ നല്ല രസമില്ലേ? സൂര്യനെ കാണാമോ? ഇത് എസ് ട്വൻറ്റി ടു അൾട്രയൊന്നും അല്ല, ചന്ദ്രനെ കാണും പോലെ സൂര്യനെ കാണും പോലെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് അതൊന്നും പറ്റത്തില്ല കേട്ടോ. ഇത് ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. ആ അതേ ഈ കാണുന്ന നെല്ലിമരാണ് കേട്ടോ. അതേ ഈ ഈ കാണുന്നത് ഈ കാണുന്ന നെല്ലിമരാണ്. നെല്ലി ഇതിലെ നെല്ലിക്ക നിറച്ചുണ്ടാകും, പക്ഷെ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. നെല്ലിമരാണ് ഈ കാണുന്നത്, വലിയ നെല്ലിമരാണ് കേട്ടോ. ഇത് ഇത് ഏത് ചെടിയാന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ പിള്ളേരെ. വ്ളോഗ് ചെയ്ത് വലിയ ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് നിങ്ങളൊന്നും വിചാരിക്കില്ല. ഞാൻ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇല്ല ഞാൻ. പിന്നെ ഇടയ്ക്കൊന്ന് രണ്ട് മൂന്ന് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല രീതിക്ക് എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താലേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ എൻ്റെ വീഡിയോ കൊള്ളാവോ കൊള്ളത്തില്ലേ എന്നൊക്കെ. വേറെ ഒന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ ഇച്ചിരി കൊച്ചു വീഡിയോ ആയിരുന്നു. നിങ്ങളെ വീഡിയോ കാണിക്കാൻ, വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നേ. പക്ഷേ നോക്കിയിട്ട് സംഭവം ഇവിടെ ഇപ്പം വേറെ ചെടികളൊന്നും പൂത്ത് നിൽപ്പില്ല. അല്ലാഞ്ഞെങ്കിൽ എല്ലാം കാണിക്കുമായിരുന്നു. ഇവിടെ ഒത്തിരി ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, ഒന്നേലും പൂവൊന്നുമില്ല ഇപ്പോൾ. ദേ ഈ നിൽക്കുന്നത് ചെറിയാണ്. ഇത് ഇത് ചെറിയാണ്. ഒരു ചെറി നല്ല വലുത് നിൽപ്പുണ്ടായിരുന്നു അത്, പക്ഷേ അച്ഛൻ വെട്ടിക്കളഞ്ഞ്, അതുകൊണ്ടാണ് ഉണ്ടാകാത്തത്. പിന്നെ പേരമരവും വെട്ടിക്കളഞ്ഞ്. പേരൊക്കെ നിറയെ ഉണ്ടാകുമായിരുന്നു, വലിയ പേരൊക്കെ ആയിരുന്നു. അതൊക്കെ നിങ്ങളെ കാണിക്കുമായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോൾ ഇല്ല. എന്തായാലും ഉള്ളത് നിങ്ങളെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇത്ര ഈ കാണുന്ന മൈലാഞ്ചിയാണ് കേട്ടോ. ഈ മൈലാഞ്ചി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രയോജനമുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയൊക്കെ വല്ല ചെമ്പിക്ക് നരക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ഇത് തേച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ കറുപ്പിക്കാൻ സാധിക്കും. അതിനൊക്കെ വേണ്ടി മൈലാഞ്ചി നല്ലതാണ്. മൈലാഞ്ചി കുഴപ്പമില്ലാത്ത സാധനമാണ് കേട്ടോ. അമ്മയൊക്കെ മൈലാഞ്ചി പുരട്ടാറുണ്ട്, അരച്ച് പുരട്ടും. അപ്പം മൈലാഞ്ചിയാണ്. ഈ നിൽക്കുന്നത് ചാമ്പയാണ്, ചാമ്പമരാണ്. രണ്ട് ചാമ്പയുണ്ട്. അതേ ഈ പൊങ്ങിപ്പോയിരിക്കുന്നുണ്ടോ, ഇത് വലിയ ചാമ്പയാണ്, വലിയ ചാമ്പയാണ്. അതിനടുത്ത് നിൽക്കുന്ന ആഞ്ഞിലിയാണ്. ആ മൂടി വെച്ചിരിക്കുന്ന നമ്മുടെ ബൈക്കാണ് കേട്ടോ. എൻ്റെ ബൈക്ക് ടു ട്വൻറ്റിയാണ്. അതും കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ടു ട്വൻറ്റി കേട്ടോ. ഇതാണ് എൻ്റെ ബൈക്ക്. Aaru എന്നാണ് പേരിട്ടിരിക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ പേരും Aaru എന്നാണ്. ഈ നിൽക്കുന്ന മരം ഏതാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുള്ളൂ അവരെ. ഇത് ഒരു വലിയ മരമാണ് കേട്ടോ. പക്ഷേ ഇതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ പറയത്തില്ല, എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞു തരത്തില്ല. ഈ മരത്തിലുള്ള ഇത് നമ്മൾ കറിക്കകത്തൊക്കെ ചേർക്കും. എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇത് ഞങ്ങളുടെ ഇവിടെ പടിഞ്ഞാറ് ഒരു വീടാണ്. ഇത് പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്നൊരു വീടാണ് കേട്ടോ. പണി കഴിഞ്ഞ് ഇപ്പം പണിയെല്ലാം കഴിഞ്ഞ് ഇനി വാസ്തുരി നടക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആ വീടാണ് കാണുന്നത്.
ഈ നിൽക്കുന്നതൊക്കെ കൃഷ്ണ കിരീടമാണ്. ഇത് ഈ നിൽക്കുന്നതൊക്കെ ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതൊരു നല്ല പൂവാണ് കേട്ടോ. ഇതിൻ്റെ പേര് നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തോ. ഇത് ചേമ്പാണ്, ചേമ്പ്. ഇത് കാന്താരി, കാന്താരിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ.
കാന്താരി നട്ടിട്ട് ഒരെണ്ണം
കാന്താരി നട്ടിട്ട് ഇപ്പം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിട്ട് ദേ നിൽപ്പുണ്ട് കേട്ടോ. ഇതാ കാന്താരി. നമ്മൾ ഫ്രണ്ടിലൊക്കെ കാന്താരി ഇഷ്ടം പോലെ നട്ടേ, പക്ഷെ മഴ വന്നപ്പോൾ വെള്ളം വീണെല്ലാം അങ്ങനെ പോയി. ഇപ്പോൾ കാന്താരിയൊന്നും വലുതായിട്ടില്ല. ഇപ്പോൾ ഉള്ളത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച്. അപ്പം ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണിക്കാനാണ് വന്നത്. കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷിച്ച് വീഡിയോ എടുക്കുമ്പം, പക്ഷേ നമ്മൾ വീടിനകത്തുള്ള വീടിന് പുറത്തു നിന്നുകൊണ്ട് എടുക്കുന്ന വീഡിയോ അല്ല, അപ്പോൾ ഇത്രയൊക്കെ എടുക്കാനൊക്കത്തുള്ളൂ. കൂടുതലായിട്ടൊന്നും വേറെ കാണിക്കാൻ പറ്റുന്നൊന്നും ഇവിടെ ഇല്ല.
തെക്ക് പടിഞ്ഞാറ് വശത്തെല്ലാം തെക്ക് പടിഞ്ഞാറ് വശത്ത് സീതപ്പഴം കൂടെ കാണുന്നു.
എല്ലാം ഞാൻ കാണിച്ചു തരാമായിരുന്നു. അപ്പം ഈ വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ പിള്ളേരെ, ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. ടാറ്റാ.